ഹലോ, എക്സാം ഒക്കെ കഴിഞ്ഞ് പോവാട്ടോ. ഇതാ വഴി, ഇങ്ങനെ കോളേജിലേക്കുള്ള മെയിൻ റോഡിൽ നിന്നുള്ളൊരു വഴിയാണ്. എക്സാം കഴിഞ്ഞ് ഇന്നത്തിന് നാളെയും കൂടി ഒരു എക്സാം ഉണ്ട്. അതും കൂടി കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോകാം. അതിൻ്റെ ഒരു ഭയങ്കര സന്തോഷത്തിലാണ്. പിള്ളേരെ കണ്ടിട്ട് കുറച്ച് ദിവസമായി, 10 ദിവസം. അപ്പം വീഡിയോ കോളൊക്കെ അവർ കാണുമ്പോൾ ഭയങ്കര സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം കുഞ്ഞുങ്ങളെ കാണാനുള്ള ഭയങ്കര ആഗ്രഹത്തിൽ നിൽക്കുകയാണ്. അപ്പം നാളത്തെ ഒരു രാവിലെ എക്സാം കഴിഞ്ഞ് നാളെ വൈകിട്ടാണ് ട്രെയിന്. ഉച്ച കഴിഞ്ഞ് വേഗം പിന്നെ കയറി വീട്ടിലോട്ട്. അങ്ങനെയൊക്കെയാണ് പ്ലാനുകൾ. വീട്ടിൽ ചെല്ലുമ്പോൾ ആദ്യം ചെയ്യുന്നത് ഇച്ചിരി കുത്തിരി, നമ്മുടെ വീട്ടിലെ കുത്തിരി ഉണ്ടല്ലോ, ഇവിടെ അങ്ങനത്തെ ഒരു സാധനം ഇല്ല കേട്ടോ. വീട്ടിൽ ചെന്ന ആദ്യത്തെ പരിപാടി ഇച്ചിരി ചോറുണ്ണണം. എൻ്റെ ദൈവമേ, ഇപ്പോൾ ഒരു കറക്റ്റ് 9 ദിവസമായി ഇച്ചിരി ചോറുണ്ടിട്ട്. അപ്പോൾ ഇവിടെ ചോറില്ല. നമ്മുടെ ഫ്രൈഡ്, നമ്മുടെ സോറി, ഞാൻ വീട്ടിൽ പിള്ളേർക്കൊക്കെ വെച്ച് കൊടുക്കുന്ന ഈ ഫ്രൈഡ് റൈസ് വെച്ച് കൊടുക്കുമല്ലോ നമ്മൾ, ബസ്മതി റൈസ് പോലത്തെ കുഞ്ഞ് അരി ഉണ്ടല്ലോ നമ്മൾ ബിരിയാണി ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കുന്നത്, ആ റൈസാണ് ഇവിടെ ഇവരെ ചോറായിട്ട് കഴിക്കുന്നത്. അയ്യോ, എനിക്ക് അത് മാത്രം ഇച്ചിരി ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്, ഒരു രക്ഷയില്ല. എന്നും പിന്നെ അത്ര വലിയ വിഷയമായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ ഒരു കാര്യം എന്താണെന്നറിയോ, ഇവിടുത്തെ വെള്ളം ഇച്ചിരി സോൾട്ടി ആട്ടോ, ഇച്ചിരി ഒരു ഉപ്പ് രസമൊക്കെ ഉള്ളതാണ്. അപ്പം അങ്ങനത്തെ ഒരു പ്രശ്നം തോന്നിയിട്ടുണ്ട്. ഹെയറൊക്കെ ഓൾറെഡി കൊഴിയുന്നുണ്ടായിരുന്നു, അത് കുറച്ചുകൂടി കൂടി കിട്ടി, അതേ ഉള്ളൂ. ബാക്കി ഹോസ്റ്റൽ ഫുഡൊക്കെയാണ് തന്നെ അവർ അവരുടെ രീതിയിലാണല്ലോ ഫുഡ് ഉണ്ടാക്കുന്നത്. അത് നല്ലതായിട്ട് നല്ല നീറ്റായിട്ടാണ് ഉണ്ടാക്കുന്നത്, നല്ല ടേസ്റ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്നാണെങ്കിലും ഇനി ഒരു ദിവസം കൂടെ ഉള്ളൂ, അതുകൂടി കഴിഞ്ഞാൽ നേരെ വീട്ടിലോട്ട്, ആ ഒരു ആശ്വാസത്തിലാണ്. അപ്പോൾ ബൈ ഗൈസ്.